ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. അപ്പോൾ ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് കാലത്തെ ആലുവയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി അവിടെ നിന്ന് പൂ വാങ്ങിച്ചു. പൂവിനൊക്കെ എൻ്റെ പൊന്നോ ഭയങ്കര വിലയാട്ടാ. ഒരു മുഴം മുല്ലപ്പൂവിന് ഞാൻ വാങ്ങിയത് എഴുപത് രൂപയ്ക്കാണ്. എങ്കിലും പൂവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പം ഞാൻ എഴുപത് രൂപയാണെങ്കിലും വേണ്ടില്ല, ഒരു മുഴം പൂവ് വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ പൂവൊക്കെ ചൂടി ഭഗവാനെ തൊഴുതു. ശ്രീകൃഷ്ണ ജയന്തി ദിവസം തന്നെയാണ് എൻ്റെയും പിറന്നാൾ കേട്ടോ. അപ്പോൾ ഇന്ന് പിറന്നാൾ ദിവസമായിട്ട് കാലത്തെ അമ്പലത്തിലൊക്കെ പോയി ഐശ്വര്യം സമാധാനം. അങ്ങനെ അമ്പലത്തിലൊക്കെ തൊഴുത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇങ്ങോട്ട് പോന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഹോട്ടലിൽ പോയി നല്ല മസാല ദോശ കഴിച്ചു. അത് പിന്നെ നിർബന്ധമാണല്ലോ, കാലത്ത് അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത സ്റ്റെപ്പ് മസാല ദോശ കഴിക്കില്ല. വിശേഷ ദിവസമായതുകൊണ്ട് വീട്ടിലൊന്നും ഉണ്ടാക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ ഒന്നും നോക്കിയില്ല, മസാല ദോശ കഴിച്ചു. മസാല ദോശയൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിലൊരു കൊച്ചു സദ്യ ഉണ്ടാക്കിട്ടോ. അപ്പോൾ സേമിയ പായസമാണ് വെച്ചത്. സേമിയ പായസം നല്ല അടിപൊളി സൂപ്പറായിട്ട് സേമിയ പായസം വെച്ചു കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് ശർക്കര പായസത്തിനേക്കാൾ ഇഷ്ടം സേമിയ പായസമാണ്. അപ്പോൾ പായസത്തിൻ്റെ പണി കഴിഞ്ഞു, കറികളെല്ലാം വെച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പം ഇനി ചോറുണ്ണണ കാര്യം മാത്രമേ ഉള്ളൂ. ചോറിന് കറിയായിട്ട് ഒരു അവിയലുണ്ടാക്കി, പിന്നെ നല്ല പച്ചപ്പയർ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി. പിന്നെ ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഉള്ളി സാമ്പാറാട്ടോ വെച്ചത്. ഉള്ളി സാമ്പാർ വെച്ചു. പിന്നെ പരിപ്പും നെയ്യുണ്ടാക്കി. അപ്പോൾ പിന്നെ ചോറുണ്ണാണ് കേട്ടോ. ഒരു കൊച്ചു പിറന്നാൾ സദ്യയാണ്. അപ്പോൾ ഉപ്പിട്ടു, പുളിയിഞ്ചി ഇട്ടു, വടുകപ്പുളി അച്ചാറിട്ടു, പരിപ്പ് നെയ്യിട്ടു, അവിയൽ, മെഴുക്ക് പുരട്ടി, ചോറ്. അപ്പോൾ പുളിഞ്ചിയും നാരങ്ങയൊക്കെ ഓണത്തിന് വെച്ചതുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സാമ്പാർ, പപ്പടം, പായസം എല്ലാം കൂട്ടി ഉച്ചയ്ക്ക് നന്നായിട്ടൊരു പിറന്നാൾ സദ്യയും കഴിച്ചു കേട്ടോ.
അങ്ങനെ സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തിയുടെ ഘോഷയാത്രയുടെ സമയമായി. പിന്നെ കുറച്ച് നേരം ഘോഷയാത്ര കാണാൻ നിന്നു കേട്ടോ. ഇപ്പം ശരിക്കും ഘോഷയാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പോണത് കേട്ടോ. അടിപൊളിയായിട്ട് ഘോഷയാത്ര വരുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ഘോഷയാത്ര ഒന്ന് കണ്ട് ആസ്വദിക്കി. അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ. ഒന്നുകൂടി ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ.